ആര് ചേട്ടാ ഗൾഫിൽ നിന്ന് വരാണ്ട് പറഞ്ഞു?
അവന്റെ ഏട്ടന്റെ മോൻ വരാണ്ടല്ലോ.
ആ, ഛ, എന്നാലും ഭയങ്കര കഥയായി, വിശ്വസിക്കാൻ കഴിയില്ല. ഒരു നാല് ദിവസം മുമ്പ് മാങ്ങാട് കോർണർ സ്റ്റോറിൽ കണ്ടിട്ട് കുറേ വർത്താനം പറഞ്ഞു. നല്ല മനുഷ്യനായിരുന്നു.
ഉം പിന്നെ മരിച്ചിട്ടാകുമ്പോ എല്ലാരും അങ്ങനെ പറയല്.
അല്ലപ്പാ, അങ്ങനെ പറഞ്ഞല്ലേ. ഇവർക്ക് എത്ര പ്രായം വരും?
പ്രായം ഒരു അമ്പത്തിരണ്ടാവും തോന്നുന്നു.
എൻ്റെ അമ്മേ, ഇപ്പൊ കുറേ ആള് അറ്റാക്ക് വന്നിട്ട് മരിക്കുന്നല്ലോ ചേട്ടാ, അതെന്താ അങ്ങനെ?
അതെങ്ങനെ? കഴിച്ചതും പൊരിച്ചതും വെറുതെ കിട്ടുമ്പോ ഭാര്യ വലിച്ചു വന്നാലേ കൊളസ്ട്രോൾ കൂടും. അറ്റാക്ക് എപ്പോ ഒന്നും ചോദിച്ചാൽ മതി. ഭക്ഷണം കൺട്രോൾ ചെയ്യാൻ പഠിക്കണം കുറച്ച്.
ഈ അറ്റാക്കിന്റെ ലക്ഷണം എന്താ ചേട്ടാ?
അങ്ങനെ പ്രത്യേകിച്ച് ലക്ഷണമൊന്നുമില്ല, എപ്പോ വേണമെങ്കിലും വരാം.
എനക്ക് ഇടക്കിടക്ക് ഈ ഭാഗത്തെല്ലാം ഇങ്ങനെ വേദന ഉണ്ടാകുന്നുണ്ട്.
അടുത്ത ഭാഗത്താ?
ആ.
അന്നാ പറ്റി വേഗം ടെസ്റ്റ് ആയിക്കോ.
ടെസ്റ്റ് ആക്കാല്ലേ?
ആ, ഞാൻ ഇടക്കിടക്ക് ടെസ്റ്റ് ആക്കലുണ്ട്.
ഛേ, എന്നാലും ഓറ വിചാരിക്കുമ്പോ ഇനിയിപ്പോ ആ സ്ത്രീയെ തട്ടിക്കാൻ മക്കൾക്ക് ആരില്ല. അല്ല, കുടുംബക്കാരുണ്ടാവും, എന്നാലും എത്ര നാള്.
ഞാനിപ്പോ വലിയൊരു പെടല് പെട്ടിട്ടുണ്ട്.
എന്തേ?
കഴിഞ്ഞ ആഴ്ച ഞാനൊരു അമ്പതിനായിരം രൂപ കടം കൊടുത്തിട്ടുണ്ട്.
അയ്യോ, അതെയാ?
ഇനിയിപ്പോ ഇത് ആരോട് ചോദിക്കല്?
അതന്നെ. അല്ല, ഓറങ്ങനെ ഒരു കടം മേടിക്കുന്ന ആളല്ല തോന്നുന്നല്ലോ. എന്തിനു നിങ്ങൾ പൈസ മേടിച്ചത്?
ഉമ്മ മോനെ മംഗലാപുരത്തെ ഒരു കോഴ്സിന് ചേർക്കണോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് മേടിച്ചു. രണ്ട് ദിവസത്തിനുള്ളിൽ തരാന്ന് പറഞ്ഞു. എന്താ അവസ്ഥ!
അതേട്ടാ, പോണ്ട.
ആ സുഖം ഇല്ല, ഞാൻ ഒന്ന് മോനെ സ്കൂളിൽ വിട്ടിട്ട് വരാം.
ആ ആ
ബോഡി എത്തുമ്പോ ഒരു പതിനൊന്ന് മണിയാവുന്ന പറഞ്ഞിട്ടുണ്ടായി.
അതെ അതെ, ഗൾഫിൽ നിന്നാ ചെക്കൻ വരാനുണ്ടല്ലേ. ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞോണ്ടായത്. നാല് ദിവസം മുമ്പ് വർത്താനം പറഞ്ഞ മനുഷ്യൻ ആലോചിക്കാൻ കഴിയില്ലാണ്.
ഇതൊന്നും പറയാൻ കഴിയില്ല സുഖു, ആരെ കാര്യത്തിലും ഒരു ഗ്യാരണ്ടി ഇല്ല. നാളെ നീ, മറ്റന്നാ ഇവൻ, ഞാനും, ഇതെല്ലാം ഇങ്ങനെ.
ഇവർ ഇപ്പൊ വലിയ ബുദ്ധിമുട്ടിലായിട്ടുണ്ട്.
എന്തായി?
അത് ബാലകൃഷ്ണന്റെ ചെക്കന് മംഗലാപുരത്ത് പഠിക്കുന്നില്ലേ, അങ്ങനെ എന്തോ കോളേജിലേക്ക് വേണ്ടിയിട്ട് അമ്പതിനായിരം റുപ്യ ഇവർ കടം കൊടുത്തു. അതിപ്പോ ഇനി ആരോട് ചോദിക്കില്ലെന്ന് പറഞ്ഞു.
എങ്ങനെ? ഇവൻ അമ്പതിനായിരം രൂപ കടം കൊടുത്തിരുന്ന അമ്പതിനായിരം രൂപ ഒന്നിച്ച് കണ്ടിനാ നീ? ഒരു നാലഞ്ച് മാസം മുമ്പ് ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബാലകൃഷ്ണൻ ഇവന്റെ കോളർ പിടിക്കുന്നുണ്ടായിരുന്നു. ആ സുധാകരന്റെ ബൾപ്പിൽ മണ്ണിറക്കം കൊടുത്ത് നാലായിരം റുപ്യ ഇവൻ മുക്കി എറിഞ്ഞിട്ട് അല്ലേ?
അന്നല്ലേ? അതെല്ലാം ഞാൻ അപ്പളേ ക്ലിയർ ആക്കിനി.
അത് ശരി.
എനിക്കാരും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ഈ കൊടുത്ത പൈസക്ക് തെളിവില്ലല്ലോ, ആള് മരിച്ചിട്ട് പോയില്ലേ?
അതെ, മരിച്ചുപോയി, തെളിവില്ലല്ലോ. ഇനി നിനക്ക് എന്തും പറയാലോ, നീ പറഞ്ഞോ. പക്ഷേ കുറച്ച് ഉളുപ്പ് വേണം കേട്ടാ.
അപ്പോ അമ്പതിനായിരം കടം കൊടുത്തു എന്ന് നിങ്ങൾ കളി പറഞ്ഞില്ലേ ചേട്ടാ?